ശ്രീക്കുട്ടൻ വെറും ബാങ്കിലത്തെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ആ ശ്രീക്കുട്ടൻ വെറും ബാങ്കിലത്തെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു.
കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് Mazhavil Media കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ അടുത്ത് ലേഖ ശ്രീകുമാർ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ പറയുന്ന വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. എനിക്ക് തോന്നുന്നു ലേഖ MG ശ്രീകുമാറിനെ പരിചയപ്പെടുന്ന സമയത്ത് എന്തായിരുന്നു എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. അതായത് അന്ന് വെറും ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു MG Sreekumar എന്നാണ് ലേഖ ശ്രീകുമാർ പറയുന്നത്. ശരിക്കും പറഞ്ഞപ്പോൾ അത് കേട്ട സമയത്താണ് എന്താണ് ഈ വെറും ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകതയാണ്, നമ്മൾ ഏത് ജോലി ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം അറിയാം. നമ്മൾ ഡോക്ടറാണോ ടീച്ചറാണോ എൻജിനീയറാണോ കൂലിപ്പണിക്കാരനാണോ എന്ന് വേണ്ട, നമ്മുടെ എന്താ പറയുക, നമ്മുടെ തറവാടിൻ്റെ ചരിത്രം വരെ എല്ലാ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം നമ്മളെക്കാട്ടിലും കൂടുതലായിട്ട് അറിയാം. ഈ ഒരു വെറും ബാങ്ക് ഉദ്യോഗസ്ഥനെന്ന് പറയേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ഏതൊരു ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. അതൊന്നും താഴെയുള്ളൊരു ജോലിയല്ല. ബാങ്കിൽ ഉദ്യോഗസ്ഥന്മാരും നന്നായിട്ട് അവരുടെ കുടുംബം നോക്കി സന്തോഷമായിട്ട് ജീവിക്കുന്നവരാണ്. അപ്പം അതൊരിക്കലും ഒരു വെറും അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത ഒരു ജോലി, അല്ലെങ്കിൽ ഒരു സിനിമാ ഫീൽഡിലെ ഒരു ഗായകൻ എന്ന് പറയുന്നത് വലിയൊരു സംഭവം, അല്ലെങ്കിൽ നടൻ എന്ന് പറയുന്നത് വലിയൊരു സംഭവം, ബാങ്കിലെ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ഒന്നിനും കൊള്ളാത്തവർ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡേ കൊള്ളില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മറ്റു രാജ്യങ്ങളിലൊക്കെ പോയാൽ നമുക്കറിയാം, നിങ്ങൾക്ക് ജോലിയുണ്ടോ എന്ന് മാത്രമേ ചോദിക്കാറുള്ളൂ. അതിൽ നിങ്ങളുടെ ജോലി എന്താണെന്നോ നിങ്ങൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആളാണെന്നോ ഒന്നും ആരും ചോദിക്കാറില്ല. നിങ്ങൾക്ക് ജോലിയുണ്ടോ, നിങ്ങൾ കുടുംബം പോറ്റാനുള്ള വഴി നിങ്ങൾക്കുണ്ടോ, നിങ്ങൾ ഹാപ്പിയാണോ എന്ന് മാത്രമേ പലരും അന്വേഷിക്കാറുള്ളൂ. പിന്നെയും നമുക്ക് ഈ വേർകൃത്യമൊക്കെ കാണുന്നത് നമ്മുടെ ഇന്ത്യൻ കേരള ഒക്കെ ആൾക്കാരുടെ ഇടയിൽ സംസാരിക്കുമ്പോഴാണ് ഈ ജാട സംസാരവും വർത്തമാനവും കാറിൻ്റെ ബ്രാൻഡുമൊക്കെ സംസാര വിഷയമാകുന്നത്. അല്ലാത്ത നമ്മൾ മറ്റുള്ള ആൾക്കാരോട് സംസാരിക്കുമ്പോഴോ ഒന്നും തന്നെ ഒരു രീതിയിലും നമ്മുടെ ആർഭാടങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ചർച്ചയാവാറില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെറും ബാങ്കിലെ ഉദ്യോഗം എന്നൊരു ഉദ്യോഗം ശരിക്കും പറഞ്ഞാൽ ഇല്ല. എല്ലാ ഉദ്യോഗത്തിനും അതിൻ്റേതായ മാന്യതയുണ്ട്, അതിൻ്റേതായ സന്തോഷമുണ്ട്, അതിൻ്റേതായ രീതിയിൽ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ജോലികളാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ജോലിക്കും അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക, അല്ലെങ്കിൽ അതിനൊരു വാല്യൂ കൊടുക്കുക എന്ന രീതിയിലേക്ക് നമ്മളിനിയും വളരേണ്ടിയിരിക്കുന്നു എന്ന് ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുകയുണ്ടായി. എത്രമാത്രം നമ്മൾ പ്രശസ്തരായാലും എത്രമാത്രം എഡ്യൂക്കേറ്റഡായി മാറിയാലും ഒന്നും തന്നെ ഇത്തരത്തിലുള്ള ഇടുങ്ങിയ ചിന്താഗതികൾ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറാത്തിടത്തോളം കാലം നമ്മളൊന്നും വളർന്നിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾക്കൊന്നും ആ ഒരു എന്താ പറയുക, ആ ഒരു കിട്ടിയ വിദ്യാഭ്യാസത്തിൻ്റെ ലെവലിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഈ ജോലിയും മതവും അല്ലെങ്കിൽ സമൂഹത്തിലെ ആഭിജാത്യവുമൊക്കെ കൊണ്ട് നമുക്ക് സോഷ്യൽ സ്റ്റാറ്റസ് നിർണ്ണയിക്കുന്നൊരു രീതിയുണ്ടല്ലോ, അതൊക്കെ മാറേണ്ട കാലം എന്നേ അതിക്രമിച്ചു. ജോലി അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റാറ്റസോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല മനുഷ്യനെ അളക്കേണ്ടത്. മനുഷ്യനെ മനുഷ്യൻ എന്ന ആ ഒരു മാപിനി കൊണ്ട് മാത്രം അളന്ന് മുന്നോട്ട് പോകേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ഈ ഏതൊരു ജോലിക്കും അല്ലെങ്കിൽ ഏതൊരു അവസ്ഥയ്ക്കും അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ടെന്നും അതിൻ്റേതായ സ്ഥാനമുണ്ടെന്നും മനസ്സിലാക്കി മനുഷ്യനെന്ന നിലയിൽ കാണാൻ തുടങ്ങേണ്ട സമയമൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ അതിക്രമിച്ചു എന്ന് പറയാതെ വയ്യ. ഇങ്ങനെയുള്ള ചിന്താഗതികൾ അതൊരു നാരോ മൈൻഡഡ് ആയിട്ടുള്ള ചിന്താഗതിയാണ് എന്ന് ചിന്തിക്കുന്ന പ്രേക്ഷകരുണ്ടോ? അതല്ലെങ്കിൽ ഇന്നും നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത്, നമ്മുടെ ജാതി ഇതൊക്കെ വെച്ചിട്ട് തന്നെയാണ് സമൂഹത്തിൽ നമ്മുടെ സ്ഥാനം നിർണ്ണയിക്കപ്പെടുന്നത് എന്ന് തന്നെ വിശ്വസിക്കുന്ന പ്രേക്ഷകരുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്.